ആവേശം സിനിമ നമ്മുടെ നാട്ടിലെ കൗമാരക്കാരുടെ മനസ്സിനെ തീ പിടിപ്പിച്ചിട്ടുണ്ട്. ആ സിനിമയിലെ റാഗിങ്ങും സംഘർഷവും ചിലരെ ആവേശം കൊള്ളിച്ചിട്ടുണ്ടാകാം. പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങിയതോടെ സംസ്ഥാനത്തെ നിരവധി സ്കൂളുകളിൽ നിന്ന് റാഗിംഗ് പരാതികൾ ഉയരുകയാണ്. Kasaragod Chithari ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സിനിമാ സ്റ്റൈലിലാണ് സീനിയേഴ്സ് ക്രൂരമായി തല്ലിച്ചതച്ചത്. വിദ്യാർത്ഥി ഷൂ ധരിച്ച് സ്കൂളിലെത്തിയതാണ് ആദ്യ പ്രകോപനം. പിന്നാലെ സംഘം ചേർന്നെത്തിയ പ്ലസ് ടു വിദ്യാർത്ഥികൾ പാട്ടുപാടാൻ ആവശ്യപ്പെട്ടു. ഇതിന് വിസമ്മതിച്ചതോടെ സ്കൂളിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ വെച്ച് സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയായിരുന്നു.
Chithari ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിക്കാണ് ക്രൂര മർദ്ദനമേറ്റത്. പള്ളിക്കര ബിലാൽ നഗർ സ്വദേശിയാണ് മർദ്ദനത്തിന് ഇരയായത്. ഷൂ ധരിച്ചെത്തിയതിനാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾ മർദ്ദിച്ചത്. വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ന്യൂസ് എയ്റ്റീൻ ലഭിച്ചു. വിദ്യാർത്ഥിയോട് പാട്ടുപാടാനും ആവശ്യപ്പെട്ടു. ഇതിന് വിസമ്മതിച്ചതോടെ സ്കൂളിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ വെച്ച് സീനിയർ വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു.
ഷൂ ഇടണ്ടെന്ന് പറഞ്ഞിട്ട് തച്ച്, പിന്നെ പാട്ട് പാടാൻ പറഞ്ഞ് അങ്ങനെ തച്ച്, പിന്നെ സ്കൂൾ പിന്നെ രാത്രി വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ എന്തെല്ലാം ചീത്ത വിളിച്ചുകൊണ്ട് നിന്ന് ഇങ്ങനെല്ലാം ആക്കിയിട്ട് പിന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയിട്ട് തച്ച്, പള്ളിയിൽ കയറുമ്പോൾ പിടിച്ചിട്ട് കൊണ്ടുപോയി എല്ലാം ആക്കിയിട്ട് തച്ച്. പാട്ട് പാടാൻ പറഞ്ഞു, ഞാൻ പാട്ട് പാടാൻ കഴിയാ, അപ്പോൾ തച്ച് എല്ലാവരോടും ആക്കി. ആ ഒരു അഞ്ചാറോടാക്കി കണ്ടാറ്.
ഇവര് പ്ലസ് ടു ഇതേ സ്കൂളിൽ പ്ലസ് ടു കുട്ടികളാ.
ആ ഇതേ സ്കൂൾ പ്ലസ് ടു കുട്ടികൾ.
ഇതിൽ സ്കൂളിൽ പരാതി പറഞ്ഞപ്പോൾ അവരെന്താണ് പറഞ്ഞത്?
സ്കൂളിൽ പറഞ്ഞിട്ട് ഇപ്പോൾ പറയാണ്ട് പോയിട്ടാകുമ്പോൾ കേസ് ഇത് കേസെല്ലാം ആക്കിയപ്പോൾ.
മർദ്ദനത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥി ആശുപത്രിയിൽ ചികിത്സ തേടി. ചെവിക്ക് മർദ്ദനമേറ്റതിനാൽ കേൾവിശക്തിയെ ബാധിച്ചിട്ടുണ്ട്. കണ്ണിനും പരിക്കേറ്റു. സംഭവത്തിൽ വിദ്യാർത്ഥി ഹോസ്ദുർഗ് പോലീസിൽ പരാതി നൽകി. പോലീസ് വിഷയത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News eighteen Kasaragod.